കടയിലെത്തി രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ച കാർ യാത്രക്കാരോട് അഞ്ചു രൂപ ചോദിച്ച കടക്കാരനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമം. ന്യൂഡൽഹിയിലാണ് സംഭവം. സിഗ്നേച്ചർ പാലത്തിനരികിലാണ് കാർ അമിത വേഗത്തിലോടിച്ച് നടപ്പാതയിലേക്ക് കയറ്റി വ്യാപാരിയെ കൊല്ലാൻ ശ്രമിച്ചത്. മുപ്പത്തിയാറുകാരനായ രാംചന്ദാണ് ഓടിമാറി രക്ഷപ്പെട്ടത്. റോഡരികിൽ ചെറുഭക്ഷണശാല നടത്തുകയാണ് രാംചന്ദ്. എസ് യു വി കാറിലെത്തിയ രണ്ടുപേർ രാംചന്ദിനോട് വെള്ളം ആവശ്യപ്പെട്ടു. തുടർന്ന് രണ്ട് ഗ്ലാസ് വെള്ളവും നൽകി. ശേഷം രാംചന്ദ് കാറിലെത്തിയവരോട് അഞ്ചു രൂപ ചോദിച്ചു. തുടർന്ന് വാക്കേറ്റമായി. ആദ്യം ഇരുവരും ചേർന്ന് രാംചന്ദിനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് കാർ യു ടേൺ എടുത്ത് അമിത വേഗത്തിലെത്തി ഇടിച്ചു തെറിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. വാഹനത്തിന്റെ ഉടമ മുഹമ്മദ് ഹബീബ് എന്നയാളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വാഹനത്തിൽ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. News desk, Malayalam television.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തിരക്കുള്ള ജീവിത സാഹചര്യത്തിൽ നമുക്കെവിടെയാ ഇതിനൊക്കെ സമയം? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ് അൽദാൻ ലബനീസ് കുബൂസ്. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഇനി നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിടന്ന് തിരക്ക് കൂട്ടി സമയം കളയണ്ട. പിന്നെ നമ്മുടെ ഷുഗറുകാർക്ക് അൽദാൻ ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസുമുണ്ട്. കൂടാതെ wheat bread, cookies biscuit, burger bun, സമൂൺ, rusk തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങളും ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്നു. കൂടാതെ അറേബ്യൻ ഷവർമയ്ക്ക് ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസുമുണ്ട്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?